ഇന്ത്യയിൽ മറ്റൊരു ആക്രമണം നടത്താൻ പാകിസ്ഥാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മെയ് മാസത്തിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്നും അടപടലം തകർന്ന് പാകിസ്ഥാന്റെ മുക്കും മൂലയും തിരിച്ചു പിടിക്കുന്നതിന് ശേഷമാണിപ്പോൾ പാകിസ്ഥാൻ മറ്റൊരു യുദ്ധത്തിനായുള്ള ചരടുവലികൾ അണിയറയിൽ നടത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. പാക് സൈനിക മേധാവി അസീം മുനീറിന്റെ കൂട്ടായ്മയിൽ അദ്ദേഹത്തിന് കൂടുതൽ അധികാരം നൽകിക്കൊണ്ട് സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. എന്നാൽ അതിർത്തിയിൽ നടത്തിയ സൈനിക അഭ്യാസത്തിൽ ഭയന്നു വിറച്ച അസീം മുനീർ ആകട്ടെ ബങ്കറിൽ ഒളിച്ചതായ റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിലടക്കം വലിയ പരിഹാസമായിരുന്നു അസീം മുനീറിനെതിരെ ഉയർന്നു കേട്ടത്. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നത്. സംയുക്ത കമാൻഡ് സ്ഥാപിക്കുന്നതിന് മൂന്ന് സായുധ സേനാ വിഭാഗങ്ങൾക്കുമിടയിൽ മികച്ച ഏകോപനം ഉറപ്പാക്കുന്നതിനുമായി തന്നെ കമാൻഡർ ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന പദവി അത് അവതരിപ്പിക്കാൻ പാകിസ്ഥാൻ പദ്ധതിയിടുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മെയ് മാസത്തിൽ ഇന്ത്യയുമായി ഉണ്ടായ യുദ്ധത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അതൊരു പ്രചോദനമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രതിരോധ രംഗത്തെ ഈ പുതിയ പരിഷ്കാരങ്ങൾ എന്നതാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭരണഘടനാ ഭേദഗതിയിലൂടെ തന്നെ കൊണ്ടുവരുന്ന ഈ ഒരു മാറ്റമാകട്ടെ സൈനിക മേധാവി അസീം മുനീറിന് സാധാരണ സർക്കാരിനേക്കാൾ കൂടുതൽ അധികാരം നൽകാൻ സാധ്യത ഉണ്ടെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. മൂന്ന് സായുധ സേനാ വിഭാഗങ്ങൾക്കുമിടയിൽ കൂടുതൽ ഏകോപനവും സംയുക്ത കമാൻഡറും ഉറപ്പാക്കാൻ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് ആർട്ടിക്കിൾ 243-ൽ നിർദ്ദേശിച്ചിരിക്കുന്ന ഭേദഗതികൾക്ക് കീഴിലാണ് ഇത്തരത്തിൽ കമാൻഡ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന ഒരു പുതിയ പദവി പരിഗണിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ദിനപത്രത്തിലാണ് ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അടുത്തിടെ ഉണ്ടായ ഇന്ത്യ പാക് യുദ്ധ സാഹചര്യത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ സംയോജിതമായ പ്രവർത്തന പ്രതികരണം അത് ആവശ്യമാകുന്ന ആധുനിക യുദ്ധതന്ത്രങ്ങളുടെ മാറുന്ന സ്വഭാവവുമാണ് ഈ നീക്കത്തിന് പ്രചോദനമായതെന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അതേസമയം മെയ് 28-ന് കരസേന, നാവികസേന, വ്യോമസേന എന്നീ മൂന്ന് സേനാ വിഭാഗങ്ങൾക്കിടയിൽ ഫലപ്രദമായ കമാൻഡ് നിയന്ത്രണം, ഇന്റർ സർവീസ് ഓർഗനൈസേഷനുകളുടെ കാര്യക്ഷമമായ പ്രവർത്തനം എന്നിവ ശക്തിപ്പെടുത്തുന്നതിനായി തന്നെ ഇന്ത്യ സംയുക്ത കമാൻഡിനുള്ള പുതിയ നിയമങ്ങൾ വിജ്ഞാപനം ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘർഷങ്ങൾക്കിടയിലായിരുന്നു ഈ ഒരു പുതിയ നിയമം വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. സംയുക്ത കമാൻഡ് ഘടന, അതേപോലെ തന്നെ അധികാര ഘടനയിലെ മാറ്റം എന്നിവയ്ക്കായി തന്നെ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരികയാണ് ഇതിലൂടെ തന്നെ പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നത്. ഈ മാറ്റങ്ങൾ വരുത്തുന്നതിനായി തന്നെ ഷെഹബാസ് ഷെരീഫിന്റെ ഫെഡറൽ സർക്കാർ 27-ാമത് ഭരണഘടനാ ഭേദഗതി ബിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആർട്ടിക്കിൾ 243 ഭേദഗതി ചെയ്യുകയാണ് എന്നതാണ് ഇപ്പോൾ കറാച്ചി ആസ്ഥാനമായുള്ള ജിയോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 27-ാമത് ഭരണഘടനാ ഭേദഗതി സൈന്യത്തിന്റെ അധികാരത്തിലും ആ ഒരു രീതിയിലും മാറ്റങ്ങൾ വരുത്തും. സായുധ സേനയുടെ നിയന്ത്രണവും കമാൻഡും ഫെഡറൽ സർക്കാരിനായിരിക്കുമെന്നും സായുധ സേനയുടെ പരമോന്നത കമാൻഡ് പ്രസിഡന്റ് അത് നിഷ്പക്ഷമാക്കും എന്നതാണ് ഈ ഒരു ആർട്ടിക്കിളിലൂടെ തന്നെ പറഞ്ഞു വരുന്നത്. അതുപോലെ സായുധ സേനയെ നിയന്ത്രിക്കുന്ന നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത് സംബന്ധിച്ചുകൊണ്ട് ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നതാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഈ ഒരു ന്യൂസിനോട് തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. News desk Karma News.